നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര യത്തീംഖാനയ്ക്ക് മുൻവശം റഹ്മത്ത് ഹോട്ടൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ദാറുന്നുജൂം കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
ഇനി തനി നാടൻ ഭക്ഷണം പേരാമ്പ്ര യത്തീംഖാനയ്ക്ക് സമീപത്തും ലഭിച്ചു തുടങ്ങും. റഹ്മത്ത് ഹോട്ടൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. ദാറുന്നുജൂം കോളേജ് പ്രിൻസിപ്പാൾ പ്രൊഫസർ മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു. എല്ലാവിധ പാർട്ടി ഓർഡറുകളും സ്വീകരിക്കുമെന്നും സ്ഥലത്ത് എത്തിച്ചു നൽകുമെന്നും ഉടമകൾ പറഞ്ഞു.
അപ്പോൾ ഇത് ഞങ്ങൾ റസാക്ക്, രമേശൻ, പിന്നെ പ്രദീപൻ, ഞാൻ, അങ്ങനെ മൂന്ന് പേര് തുടങ്ങിയ ഒരു സംരംഭമാണ്. ആദ്യമായിട്ടല്ല ഞങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. ഇവർ രണ്ടുപേരും പേരാമ്പ്ര ഇതിനു മുമ്പ് ഹോട്ടൽ കച്ചവടം നടത്തിയവരാണ്. അപ്പം ഇത് പിന്നെ ഇപ്പം ഞങ്ങൾ ഒരു തൊഴിലുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പ്രവാസികളായിരുന്നു. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് വന്നവരാണ് ഞങ്ങൾ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സ്ഥാപനം ഞങ്ങൾക്ക് തുടങ്ങാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഇത് ചെറുകല്ലാട്ട് രമേശൻ, പുഷ്പ എന്നിവരുടെ ഒരു സ്ഥാപനമാണ്. ഞങ്ങൾക്ക് എല്ലാവിധ സഹകരണവും അവരുടെ ഭാഗത്തുനിന്ന് ഈ തുടങ്ങാൻ വേണ്ടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് തുടർന്നും ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും എന്താണ് വലിയ സഹായ സഹകരണം ഞങ്ങൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് എന്താണ് വേണ്ടത്, തൃപ്തികരമായ അല്ലെങ്കിൽ എന്താണ് സ്വാദിഷ്ടമായ ഭക്ഷണമാണ്. അത് ഞങ്ങളാൽ കഴിയുന്ന പരമാവധി രീതി ഞങ്ങൾ എന്ത് ചെയ്യും, ഇതിനെ അവർക്ക് പിന്നെ രുചികരമായ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഞങ്ങളുടെ ഭാഗത്തുണ്ടാകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മുഴുവൻ പേരുടെയും സഹകരണം ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് ഉണ്ടാകേണ്ടതുണ്ടെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങൾ ദാറുൽ കോളേജിൻ്റെ അടുത്താണ് ഇത് തുടങ്ങിയത്. എല്ലാവിധ പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കാനാണ്. അതുപോലെ തന്നെ സർവീസ് ചെയ്തു കൊടുക്കും. സർവീസ് ഫ്രീ സർവീസായിരിക്കും.
ഭക്ഷണം കഴിക്കാനെത്തിയവർ നാടൻ ഭക്ഷണ അനുഭവങ്ങൾ പങ്കിട്ടു.
സംരംഭമാണ്. നല്ല ഭക്ഷണമാണ്. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. ഏതായാലും ഇവിടെ നല്ലൊരു വിജയത്തിൽ എത്തും എന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. എല്ലാ ആശംസകളും അറിയിക്കുകയാണ്.
ചായയാണ് ഇപ്പം ആരംഭിച്ചത്. ഉച്ചവരെ ഉച്ചഭക്ഷണം ഉൾപ്പെടെയാണ് ഇവിടെ തീരുമാനമുള്ളത്. നല്ല ഭക്ഷണമായിരിക്കുമെന്നുള്ള കാര്യം സംശയമില്ല. പേരാമ്പ്രയിലെ ഹോട്ടൽ രംഗത്തും അതുപോലെ തന്നെ എല്ലാം സജീവമായിട്ട് ഇടപെട്ട് പരിചയമുള്ള ആളുകളാണ് ഇത് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തൃപ്തികരമായ ഭക്ഷണം ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പഞ്ചായത്ത് അംഗങ്ങളായ ജോന പി, സെൽമ നന്മനക്കണ്ടി, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ secretary Majeed Kachins, Kerala Hotel and Restaurant Unit President M M Chandran തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. News bureau, media vision.